Chilli Jasmine Vlogs ആണേ. രാവിലെ ഞാൻ ഇന്ന് ചൊവ്വാഴ്ച, എല്ലാ ചൊവ്വാഴ്ചകളിലും ഞാൻ അമ്പലത്തിൽ പോകും. പോയിട്ട് വന്നതാണ്. ഈ ഒടങ്കൊല്ലി സ്കൂട്ടറിലാണ് എൻ്റെ യാത്ര. അപ്പം ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോൾ ഉണ്ടല്ലോ, അവിടെ സ്ഥിരമായിട്ട് കാണുന്നൊരു കൊച്ചെനിക്ക് കുറച്ച് കൂവ കൊണ്ടെത്തുന്നു. നല്ല ഇനം കോ കൂവയില്ലേ, അപ്പോൾ ആ കൂവ കൊണ്ടെത്തുന്നു. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഇറങ്ങി ഈ പറമ്പിൽ എൻ്റെ ചേട്ടൻ ചില ജോലി ചെയ്യുന്നുണ്ടേ, അപ്പോൾ അങ്ങോട്ട് കൊണ്ടുചെന്നാൽ ഈ സമയത്താണ് കുഴിച്ചു വെച്ച് തരും. അപ്പം നമുക്ക് പറമ്പിലോട്ട് പോകാവേ. അപ്പോൾ ഇതാണ് എനിക്ക് തന്നുവിട്ടിരിക്കുന്ന സാധനം. എൻ്റെ ഇവിടെ കൊളുത്തിയിട്ടിരുന്നതാണ് കണ്ടോ. അവിടെ നമ്മളിത് ഇതുപോലെ എടുത്ത് നമുക്കിതൊന്ന് അഴിച്ചു നോക്കണം, ഇതിനകത്ത് എന്നാ ഇരിക്കുന്നതെന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്ക് പറമ്പിലോട്ട് പോകാം. ചെറിയ ചെറിയ ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ. അത് കണ്ട് നമുക്കങ്ങോട്ട് പോയിട്ട് ഞാൻ പറമ്പിലെത്തിക്കഴിയുമ്പം കാണിക്കാം. നമുക്ക് പറമ്പിലോട്ട് പോകാം. കണ്ടോ, നാളെ നിന്ന് അവിടെ പണിയുന്നുണ്ട്. ഇതേ കൂവ എനിക്ക് ആ കൊച്ചു കൊണ്ട് തന്നാണേ. ഇതൊന്ന് അഴിച്ചേ. നമ്മളിത് ഈ എന്നാ അതിൻ്റെ പേര്, മീൻപെട്ടി. ഈ മീൻപെട്ടിക്കകത്തുണ്ടല്ലോ നമ്മൾ ഉണങ്ങിയ ഇലകളും അതുപോലെ ഈ പുല്ല് പറിച്ച് കൂട്ടി അത് മണ്ണായി മാറുമല്ലേ, അതെല്ലാം കൂടെ വാരിയിട്ട് നിറച്ച് വെച്ചിരിക്കുന്നൊരു പാത്രമാണേ. അപ്പോൾ അതിനകത്ത് നല്ലപോലെ മണ്ണിളക്കം കാണും. അപ്പോൾ ആ മണ്ണിളക്കമുള്ള പാത്രത്തിനകത്തോട്ട് ഇതുണ്ട് ഈ കൂവയുടെ തൈ, ഇതങ്ങോട്ട് വെച്ചാൽ നല്ലോണം വളർന്ന് വരേണ്ടതാണ്. ഈ കുഴി കുഴിച്ചതിനകത്ത് ഒത്തിരി കുഴി വേണ്ട, ഇതിൻ്റെ കിഴങ്ങ് ഇങ്ങനെ കപ്പക്കിഴങ്ങ് പോലെ മുകളിലോട്ട് മുകളിലോട്ട് വളരുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ വെച്ചിട്ട് കണ്ടോ, ഒന്ന് മണ്ണിട്ട് കൂട്ടിക്കേ. ആ അപ്പം അങ്ങനെ മണ്ണിട്ട് കൂട്ടി വെച്ചു. ഇനി നമുക്ക് ഉണങ്ങിയ ഇലകൾ ചുറ്റും ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ മണ്ണും വളവും ഇട്ട് നമുക്ക് കൂട്ടി കൊടുക്കണം. ആദ്യം അത് ചോട് പിടിച്ച് വളരട്ടെ കേട്ടോ. ഇപ്പോൾ ഈ മഴയൊക്കെ ഉള്ള കാരണം ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, അവരവിടെ നിന്ന് കിളുത്ത് തുടങ്ങിക്കോളും. കിളുത്ത് തുടങ്ങിയിട്ട് വേണം ചെയ്യാൻ. പറമ്പൊക്കെ നമ്മൾ ആകപ്പാടെ തെളിച്ചിട്ടുണ്ടല്ലോ കണ്ടോ. അപ്പോൾ ഇവിടം വരെ എത്തി. ഇതിനകത്ത് എന്നാക്കിയാ തേയി നിൽക്കുന്നതൊരു അവക്കാഡോയുടെ ചെടിയാണേ. അപ്പോൾ കായ്ക്കാറൊക്കെ ആയിട്ടുണ്ട് ശരിക്കും പറഞ്ഞ്. ഇതിന് എന്നാ ചെയ്താലാണോ കായ്ക്കുന്നത്? നമ്മളിതേ വെട്ടിയ കരിവേപ്പ് കണ്ടോ, ഒക്കെ വളർന്നത് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചെമ്പരത്തി വരിക്ക പ്ലാവിൻ്റെ ചുവട് തെളിച്ചു കൊടുക്കുന്ന പണിയാണ് ഇപ്പം നടക്കുന്നത് കണ്ടോ. നമ്മുടെ ചെമ്പരത്തിയൊക്കെ എവിടം വരെ ആയി എന്നൊന്ന് നോക്കിയിട്ട് വരാവേ. അപ്പം അതേ കണ്ടോ, സൂപ്പർ പൂവല്ലേ. ഇതേ മഞ്ഞക്കകത്ത് കണ്ടോ വെള്ള നിറം കണ്ടോ. ഇന്നതിന് രണ്ട് പൂവുണ്ട് കേട്ടോ, അപ്പുറത്തുമുണ്ട് ഒരെണ്ണം, ഇപ്പുറത്തുമുണ്ട്. ഇലയ്ക്കും കൂടെ അതേ പൂവിൻ്റെ കളറാണ് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല കളറാണ്. പിന്നെ ഇന്ന് വിരിഞ്ഞിരിക്കുന്നത് അതാണേ, നല്ലൊരു കളറാണ് കണ്ടോ.
പിന്നെ ഇന്ന് മഞ്ഞ മറ്റേത് വിരിഞ്ഞിട്ടില്ല, അത് മഞ്ഞയ്ക്കകത്ത് മെറൂണാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ചെമ്പരത്തി. ഇപ്പോൾ ഇവിടെ ഒരു ഇത്രയും ചൂട് ചെമ്പരത്തികളാണ് നമുക്ക് നിൽക്കുന്നത്. നമുക്ക് ചെമ്പരത്തിയുടെ എണ്ണ ഇനി കൂട്ടാനുണ്ട്. രണ്ടെണ്ണം കൂടെ മേടിച്ച് ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടെ കൊണ്ടുവന്നൊന്ന് നടണം. കറിവേപ്പ് കണ്ടോ, പറമ്പിലോട്ടിറങ്ങിയപ്പോഴത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇന്ന് നമുക്കൊരു കുറച്ച് പണി കൂടെ ചെയ്യാനുണ്ട്. ഇതെന്നാന്നുണ്ടോ, ഇത് ബ്രൈഡൽ ബൊക്കെ. ഇങ്ങനെ ഇവിടെ രണ്ട് മൂന്നാല് സൈസസ് മുല്ല ഞാൻ നട്ടിട്ടുണ്ട്. എന്നോട് ആരൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു എത്ര ടൈപ്പ് മുല്ലയുണ്ട് എന്നൊക്കെ. ഇത് പൂവിടട്ടെ, എന്നിട്ട് ഞാൻ അതിൻ്റെ വ്യത്യാസമൊക്കെ കാണിച്ചു തരാം. മഴയത്ത് ദേ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണേ. എന്നാ ഈ ചെടിയുടെ പേര് ഞാൻ മറന്നുപോയി. നല്ല പണ്ട് കാലത്തെ കദളിയുടെ പൂ പോലെയൊക്കെ ഉണ്ടാകുന്നത്. ഓ, പേരറിയായിരുന്നു, മെനസ്ട്രോമ. അതിൻ്റെ രണ്ട് കളറും കൂടെ ഒരുമിച്ച് ഒറ്റക്കുഴി നട്ടിരിക്കുവാണേ. വളരട്ടെ. അന്നേരം നമുക്ക് ഈ നട കയറി കണ്ടോ, ഞാനിങ്ങനെ നട കയറിയാണ് എൻ്റെ പറമ്പിലോട്ട് വരുന്നത്. അപ്പം നട കയറി വരുമ്പോൾ അതിൻ്റെ നേരെയായിട്ട് നിൽക്കുക കണ്ടോ. ഇവിടുന്ന് ദേ അവിടെ വരെ ഓർക്കിഡുണ്ട്, ഇവിടുന്ന് നമുക്ക് ദേ അവിടെ വരെ ഓർക്കിഡുണ്ട്. അങ്ങനെ നമ്മൾ ഈ മുറ്റത്തൂടെ നടന്ന് കണ്ടോ, എല്ലാത്തിലൊന്നും പൂവായിട്ടൊന്നും ഇല്ല, കുറച്ചൊക്കെ ഉണ്ട്. ഇതുണ്ടോ, സൂപ്പറല്ലേ? അവിടെ ഒരു രണ്ട് മൂന്ന് കളർ ഞാൻ കൊണ്ടുവന്ന് തൂക്കിയിട്ടിട്ടുണ്ട്. എന്നാന്നറിയാലോ. അപ്പം നമ്മൾ തിരിച്ച് വീണ്ടും വീടിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി ബാക്കി പണി. റോസയൊക്കെ അതേ മഴ പെയ്തപ്പം വീണ്ടും നല്ലതായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. വീണ്ടും നമ്മുടെ അഡീനിയം കണ്ടോ, ഒന്നും രണ്ടും ഒക്കെ വെച്ചിട്ട് പൂവായിട്ട് തുടങ്ങിയിട്ടുണ്ടേ. ആ മഴയൊക്കെ വന്ന് മഴ കൂടുതൽ പെയ്താണ്ടല്ലോ അതിൻ്റെ മൊട്ടെല്ലാം അടന്നു പോവും, പിന്നെ പൂവിൻ്റെ എണ്ണം കുറയും കണ്ടോ. ഇനി നമുക്കിന്ന് കുറച്ച് അഡീനിയം നടാനുണ്ടേ. ഇന്നത്തെ ദിവസത്തെ അവസാനത്തെ പണിയാണേ. ഇതും കൂടെ പ ചെയ്തിട്ട് നമുക്ക് പുറം പണി ഇന്ന് നമുക്കങ്ങ് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതെന്നാന്നറിയോ, ഞാൻ ഓർക്കിഡ് വരുത്തിയതാണേ. അപ്പം രണ്ട് ദിവസം ആയിട്ടുണ്ട് നമ്മൾ ഓർക്കിഡ് വരുത്തിയിട്ട്. ആ വിഷുവിൻ്റെ തിരക്കൊക്കെ ആയിരുന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പം നമുക്കിതൊന്ന് എടുത്തു നോക്കാം, പൊട്ടിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ ആദ്യം. നമ്മളെ ഓർക്കിഡ് ഓൺലൈനിൽ മേടിക്കുന്നതാണ്. നമുക്കിതിനകത്തുനിന്ന് ഓർക്കിഡ് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. ഓ, കുറച്ചെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് ചെടി കണ്ടോ, നാല് ചെടികളാണുള്ളത്. ഇതെല്ലാം എന്നാന്നറിയോ, ഒരുമാതിരി മുയലിൻ്റെ പോലത്തെ ചെവി ചെവിയുള്ള ചെടിയാണ്. ഞാനിത് സെറ്റ് ചെയ്ത് ഇവിടെ നിപ്പുണ്ട് കണ്ടോ. ഇത് ചെയ്ത് കഴിയുമ്പോൾ സമയമുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നമുക്ക് ഒരെണ്ണം പ്ലാന്റ് ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഉള്ളതിലേക്ക് നല്ലത് ഇതാണ്. അപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെ ചട്ടിക്കകത്താണ് എടുക്കുന്നത്. സൈഡ് മുഴുവനും ശരിക്കും ഏരിയേഷൻ കിട്ടും. ഇതിൻ്റെ വേരുകളൊക്കെ വളർന്നു കഴിയുമ്പോൾ സൈഡിൽ കൂടെ അവർ പുറത്തിറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് ആദ്യം തൊണ്ടുകളാണേ. അത് മുറിച്ച തൊണ്ടോ തേങ്ങ പൊതിക്കുന്ന തൊണ്ടില്ലേ, അതാണ്. ഞാൻ ദേ ഇവിടെ ഇതുപോലത്തെ ചെറിയ തൊണ്ട് കഷ്ണം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ അതുപോലത്തെ ചെറിയ തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇച്ചിരി ഉറപ്പുള്ള നമ്മൾ തൊണ്ട് മുറിച്ചെടുത്ത കഷ്ണങ്ങൾ കൊടുത്താലും മതി. അപ്പം ഞാൻ ദേ ഇതുപോലെ കുറച്ച് തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇത് ഓടിൻ്റെ കഷ്ണങ്ങളാണേ. ഓടിൻ്റെയോ അല്ലെങ്കിൽ ഇഷ്ടികയുടെയോ ഒക്കെ കഷ്ണങ്ങൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. അതെന്തിനാണെന്നറിയോ, ഈ ചെടി ഇതിനകത്ത് നല്ലതുപോലെ ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല തൊണ്ടൊക്കെ നല്ലോണം വെള്ളം കുടിക്കുമ്പം അതിൽ നിന്ന് കുറേശ്ശെ വെള്ളം ഇവർ ഈ ഓടിൻ്റെയും ഇഷ്ടികയുടെയൊക്കെ കഷ്ണങ്ങൾ വലിച്ചെടുത്തിട്ട് നമ്മുടെ ഓർക്കിഡുകൾക്ക് ആവശ്യത്തിന് കൊടുക്കുകയും ചെയ്യും. അപ്പം ഞാൻ ദേ ഇതുപോലെ ചകിരിത്തൊണ്ട് വെച്ചിട്ട് അതിനകത്തോട്ട് ഓടിൻ്റെ കഷ്ണം വെച്ചു. അതിനകത്തോട്ട് കണ്ടോ ഇതുപോലെ നമ്മൾ ചെടിയെ എടുത്ത് വെക്കുവാണേ. ഇനി വേണമെങ്കിൽ ഉറപ്പിക്കാൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ കഷ്ണം ഓടിൻ്റെ കഷ്ണങ്ങൾ കൂടെ വെക്കാം. ഇനി ഇത്രയും മാത്രം ചെയ്താലും മതി. ഇനി ഉണ്ടെങ്കിൽ ഇത് കണ്ടോ ഇതുപോലത്തെ കരി കരി ഇട്ട് കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണേ. ഇതിന് ഫംഗസിൻ്റെ രോഗങ്ങളൊക്കെ വരാതിരിക്കാനും. ഇപ്പം ഞാൻ കരി മേടിക്കുന്നതെന്ന് വെച്ചാൽ വില കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കുക ചെയ്യുന്നത്. ഇപ്പോൾ വിറകൊക്കെ കത്തിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ കണക്കില്ലാതെയൊക്കെ കരി കിട്ടുന്നവരാണ്. ചില ആളുകൾ കരിക്കകത്ത് മാത്രം വെക്കുന്നവരുമുണ്ട്. അപ്പം ഞാൻ ദേ ഒരു ചെടി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ദേ ഇതിനകത്ത് ഇതുപോലൊക്കെ ഉള്ളിടത്ത് എവിടെയെങ്കിലും ഇടയുണ്ടെങ്കിൽ അവിടെ കൊണ്ട് വെക്കുക ചെയ്യുന്നത്. അപ്പം നോക്കട്ടെ, ഇവിടെ എല്ലാം നിറഞ്ഞു തന്നെയാണ് ഇരിക്കുന്നത്. എവിടെയെങ്കിലും ഇടയുണ്ടെങ്കിൽ നമുക്ക് അവിടോട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് ദേ ഇവരെയും കൂടെ സെറ്റ് ചെയ്യണം. ഇതേപോലെ തന്നെയാണ്. അപ്പം നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാകും ഇതെങ്ങനെയാണ് വെച്ചതെന്ന്. അതേപോലെ നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോഴും വെച്ച് കൊടുക്കാം. അപ്പം ഇന്നത്തെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇന്നത്തെ ദിവസം പുറത്തെ പണി നിർത്തും. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുവാണേ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാൻ മറന്നു പോകരുതേ. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ദേ ഇതാണ് മുയൽ ചെവിയം പോലെ, അതിൻ്റെ ചെവി കണ്ടോ, അതിങ്ങനെ നീണ്ട് മുയലിൻ്റെ പോലെ നിൽക്കും കണ്ടോ. ആ ടൈപ്പ് പല കളറിലുള്ളതാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. ദേ ഇവിടെ കണ്ടോ ഒരു കുറച്ചെട ഈ രണ്ട് ചട്ടിയുടെ ഇടയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടോട്ട് ഞാൻ ദേ നമ്മുടെ ചട്ടിയെ ഒന്ന് വെച്ച് കൊടുക്കുവാണേ. കണ്ടോ, അപ്പം അത് അവിടെ ഇരുന്ന് അവരങ്ങ് വളർന്നോളും. കണ്ടോ, നമ്മൾ സെറ്റ് ചെയ്ത ചെടി അങ്ങോട്ട് വെച്ചു. ഉള്ള ഇടയിലല്ലേ വെക്കാൻ പറ്റുള്ളൂ.